ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിതാ ഉച്ചയ്ക്ക് ഉറങ്ങി നീച്ച് ചായ വെക്കാൻ വന്നേക്കാട്ടെ അടുക്കളയ്ക്ക്. അപ്പോൾ ഞാൻ മുടിയൊക്കെ രണ്ട് ഭാഗം കെട്ടിയിട്ടിട്ട്, അത് ഞാനൊന്നല്ല കെട്ടിയത്, എൻ്റെ മൂത്തോള് മുടിയൊക്കെ ഒന്ന് രണ്ട് ഭാഗം കെട്ടിയെന്താ. അപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് ഇരുന്ന് കൊടുത്തതുള്ളൂ കേട്ടോ. കുറേ ആയി സ്കൂളിൽ പഠിക്കുമ്പം കെട്ടിയിട്ടുള്ളതാട്ടോ രണ്ട് ഭാഗം. അപ്പോൾ കെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ കാലത്ത് കുളിക്കുമല്ലോ, കാലത്ത് കുളി കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങിയപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട്, രണ്ട് പെൺകുട്ടികളും കൂടിയിട്ട് കെട്ടിയതാട്ടേക്ക്. അങ്ങനെ ഉറങ്ങി നീച്ചപ്പോൾ ആകെ ചപ്പറക്കാളി പോലെയായി. അപ്പോൾ അതൊക്കെ ഞാൻ അഴിച്ച് കെട്ടി ശരിക്കും പോലെ കെട്ടണം. അപ്പോൾ ചായ ഇതാ തിളച്ചും കൊണ്ടിരിക്കണു. കട്ടൻ ചായയാണ് കേട്ടോ. പാല് ഞാൻ ഇവർക്ക് വൈകുന്നേരം ആകുമ്പോഴാണ് കൊടുക്കണത്. കുട്ടികൾക്ക് ഹോർലിക്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കലക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ കൊടുക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ കട്ടൻ ചായയാണ് നാല് മണിക്ക്. ചൂട്ടത്ത് ചായ കുടിക്കാനൊന്നും തോന്നണില്ല, എന്നാലും ഒരു ലേശം ചായ കുടിക്കാനും തോന്നും ചെയ്യും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ചക്ക വറവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇക്കാടെ ഉപ്പ കൊണ്ടുവന്നതാണ്. പകുതി മുക്കാലും കുട്ടികൾ ഉറങ്ങി കിടക്കുമ്പോൾ ഇവർക്ക് ഉറക്കമൊന്നുമില്ല ഉച്ചയ്ക്ക് കേട്ടോ. ഞാനും അവിടെ കിടന്നുറങ്ങി, ഇക്ക അവിടെ കിടന്നുറങ്ങി. ഇക്ക പിരിവൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ക്ഷീണം കൊണ്ട് ഇക്ക കിടന്നുറങ്ങിയിട്ടാ. അപ്പോൾ കൂട്ടാൻ വെച്ചേക്കണത് ഒന്ന് ഞായറാഴ്ചയായിട്ട് നമ്മളവിടെ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ പട്ടത്തി മാന്തൾ പൊരിച്ചതുണ്ട്, മുളക് പൊരിച്ചിട്ടുണ്ട്, കടുമാങ്ങച്ചാറുണ്ട്. അതൊക്കെയാണ് ഞായറാഴ്ച ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ. വെള്ളിയാഴ്ച ഇറച്ചി മേടിച്ചു കോഴി. അത് കാരണം എന്താ ഞായറാഴ്ച എന്നും ഇപ്പോൾ കോഴി പറ്റില്ലല്ലോ, ഈ ചൂടല്ലേ, ചൂട്ടത്ത് ഈ കോഴി കഴിച്ച് കഴിഞ്ഞാൽ വയറിന് നല്ല പ്രശ്നം കിട്ടും. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ കിടന്ന് ഉറങ്ങി നീച്ചപ്പോൾ ഇവർ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കതാ കണ്ടില്ലേ കിടന്ന് ഉറങ്ങണ്, നല്ല ഉറക്കാട്ടാ. എൻ്റെ ഉറക്കമൊക്കെ ഒരു തൊയിരം തരുന്നില്ല. ചക്കവറവ് കിട്ടിയപ്പോൾ എന്താ അമ്മച്ചി ഏത് തിന്നോക്ക് പറഞ്ഞിട്ട് വിളിച്ച് വിളിച്ച് തൊയിരം തരുന്നില്ല. അപ്പോൾ എൻ്റെ ഉറക്കമൊക്കെ ഇവർ കളഞ്ഞുട്ടാ. അപ്പോൾ ചായ പൈസക്കുള്ളത് വെള്ളത്തിൽ വെക്കുകയാണ്. കട്ടൻ ചായ രണ്ട് പെൺകുട്ടികളും കൈ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഇന്നലെ ഞങ്ങൾ എന്താ ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കും അത് മതി പറഞ്ഞിട്ട് കുഞ്ഞോള് ഫ്രിഡ്ജിൽ വന്ന് കൈ എന്താ എടുത്ത് കൊണ്ടുപോകണൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് ലെങ്ത് അങ്ങോട്ട് കൂട്ടണില്ല. കണ്ടില്ലേ, എന്താ പറയുക, ഷേക്ക് അടിച്ചത് എടുത്തുകൊണ്ട് പോട്ടാ. അത് എടുത്തുകൊണ്ടിട്ട് താത്താടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണേ. എന്നാലും രണ്ടാളും കൂടിയിട്ട് മൂന്നാളും കൂടിയിട്ട് ടീസ്പൂൺ കൊണ്ട് അങ്ങോട്ട് കോരി കൊടുത്ത് കഴിച്ചു. അപ്പോൾ ചൂടെടുത്തിട്ടാട്ടോ ഞാൻ ഇരിക്കണ. ഉറങ്ങി ആ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് അങ്ങോട്ട് നീച്ചപ്പോൾ ഒരു ജാതി മേ മേത്ത് കൂടെ ഒക്കെ ഇങ്ങനെ വിയർത്തൊലിക്കുക. ആ ഫാനിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ നീച്ച് പോന്നു കഴിഞ്ഞാൽ ഒരു ഒരു സഞ്ചാരം തന്നെയാണ് അല്ലേ. അപ്പം എല്ലാവിടെയും ഉണ്ടാവും ചൂട്. മഴ വെച്ചാണ്ട് പെയ്യണമില്ല, എന്ത് തേങ്ങയാന്ന് അറിയണമില്ല. മഴ അങ്ങോട്ട് ശരിക്ക് എവിടെയൊക്കെ പെയ്യണുണ്ട്. ഇവിടെയൊക്കെ നല്ല മൂടിക്കെട്ടലൊക്കെ ഉണ്ടായിരുന്നു, ശരിക്കും ഇങ്ങോട്ട് പെയ്യണില്ല. അപ്പോൾ തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെള്ളം വെക്കാട്ടാ.
വെള്ളം തണുത്തത് കുടിക്കാനേ തോന്നുള്ളൂ. അപ്പോൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യമൊന്നും വേനൽക്കാലത്ത് തണുത്ത വെള്ളം ഇങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ വെള്ളം വെച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇപ്രാവശ്യം ഫ്രിഡ്ജിൽ വെള്ളം വെക്കേണ്ടി വന്നു കേട്ടോ. അത്രയും തണവ് അല്ല, അത്രയും ചൂടാണ്. അപ്പോൾ നല്ല തണവോടക്കനെ കുടിക്കാനും പാടില്ല. എന്നാലും നമ്മൾ തണവായി കഴിഞ്ഞാൽ കുപ്പിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് തണവൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടാണ് പിന്നെ കുടിക്കുകയുള്ളൂ. തണവോടക്കനെ കുടിച്ചാലും നല്ല പണി കിട്ടും. അപ്പം അങ്ങനെ പിന്നെന്താണ്, അങ്ങനെ വെള്ളമൊക്കെ അങ്ങോട്ട് ആക്കി വെച്ച് വെള്ളത്തിന് പോകണം. രണ്ട് കുടം വെള്ളത്തിന് പോകണം. ഉറങ്ങി നീച്ച് കഴിഞ്ഞുള്ള പരിപാടി കേട്ടോ അതൊക്കെ. ഇന്ന് നേരത്തെ നീച്ചു. ഇക്കാക്ക് ഇന്ന് കളക്ഷന് പോണ കാരണം അഞ്ച് മണിയാകുമ്പോൾ ഞാൻ നീച്ചു കേട്ടോ. അപ്പോൾ ഉറക്കം വരിക. ഇപ്പോൾ എന്താണാവോ ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങി ഉറങ്ങി ശീലിച്ചു. ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും ഒന്നും ഉറങ്ങിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒഴിവാക്കുകയാണ്. കുടിക്കാനുള്ള വെള്ളം വെച്ചു. ചോറ് വയ്ക്കണ ചെമ്പ് പുറത്തടുപ്പത്തെ ചോറ് വെച്ചിരുന്നത്. ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ റൈസ് കുക്കറിൽ തന്നെ ഇട്ട് ഇറക്കി വെക്കണത്. പുറത്ത് അടുപ്പത്ത് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പുണ്ടാക്കി വിറക് മേടിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പിക്ക് വിറകൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പോൾ നല്ല വിറക് നന്നായി കത്തണൊക്കെ ഉണ്ട്. പക്ഷെ കുറേ അത് ഇതാക്കിയിട്ട് നമുക്കിപ്പോൾ മടിയായി. നല്ല വെയിലാണ് അവിടെ ചോറ് വയ്ക്കണോടത്ത്. എനിക്ക് വയ്യ ചൂട്ടത്ത് തന്നെ അവിടെ ഇങ്ങനെ പോയി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. പിന്നെ അത് പിന്നെ മടിയായി തുടങ്ങി. പിന്നെ നല്ല വേവ് കൂടുതലാട്ടോ. ജയ അരിയാണ്. വെന്ത് കഴിഞ്ഞാലും ചോറ് വൈകുന്നേരം ആകുമ്പോഴത്തേനും പിന്നെയും വേവാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. ചങ്കിന്ന് ഇറങ്ങണില്ല. കുട്ടികൾക്കൊക്കെ മടുത്തു തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടി ആ അരി ആ അരി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ ഒരു ദിവസം വെക്കാം. പക്ഷേ അത് നമുക്ക് പിന്നെ ഒരു ദിവസം വെച്ചിട്ട് അടുപ്പത്തൊക്കെ വെച്ചിട്ട് കാണിക്കാം. ഞങ്ങൾ വീഡിയോ എടുക്കണം. അപ്പോൾ ചൂടെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് റൂട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇക്ക അവിടെ നിന്നിട്ട് എന്തൊക്കെയാണ് എന്നോട് പറയാണ്, എന്താ ചൂട്, എങ്ങനെ ജീവിക്കുക എന്നൊക്കെയാണ് എന്നോട് ചോദിക്കണത് കേട്ടോ. അപ്പോൾ ഇക്ക നാളെ കച്ചവടത്തിന് പോകാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ എടുക്കുക ഗോഡൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ ട്രൗസർ ഇട്ടിട്ടാണോ ഞാൻ ഞാൻ ചോദിക്കുകയാണേ, ട്രൗസർ ഇട്ടിട്ടാണ് പോണത് ചോദിച്ചപ്പോൾ പറയാം ചൂടെടുത്തിട്ട് ട്രൗസർ ഇട്ടിട്ട് തന്നെ പോകാൻ തോന്നണേ, മുണ്ടെടുക്കാനൊന്നും വയ്യ, ഭയങ്കര ചൂടാ. വണ്ടിയിലാണ് ആ പെട്ടി വണ്ടിയിൽ കയറി ഇരുന്നാൽ ഭയങ്കര ചൂടാട്ടാ. അപ്പോൾ ഒന്നരാടം ഒന്നരാടം കച്ചവടത്തിന് പോവുള്ളൂ. ഈ ചൂട്ടത്ത് എളുപ്പമല്ലേ. കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് അവശനായിട്ടാട്ടാ വരിക. വിഷമാവും കണ്ടു കഴിഞ്ഞാൽ. എന്ത് ചെയ്യുക, ഭയങ്കര ചൂട്. മഴയാണെങ്കിലോ അങ്ങനെ മഴ. ഇപ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹ്ക്കറിയാം ഉണ്ടാവും ഇല്ലയെന്നൊക്കെ. അപ്പോൾ അവരൊക്കെ പോയി ഫൈസിയും കുട്ടികളും അല്ല ഫൈസി ഉണ്ണിമോള് കുഞ്ഞുമോള് ഒക്കെ കൂടിയിട്ട് കളിക്കാൻ പോയിട്ടാണ്. മൂന്നാളും കളിക്കാൻ പോയി. അപ്പോൾ ഞാൻ അകംകൊലയൊക്കെ അടിച്ചു വരികയാണ്. ഉച്ച ഉച്ച കഴിഞ്ഞത്തെ കുറച്ച് പണികളാട്ടോ അതൊക്കെ. എല്ലാ പണികളൊന്നും ഞാൻ കാണിക്കണില്ല. അകമുറ അടിച്ചു വരണം, വെള്ളത്തിന് പോകണം, മുറ്റൊന്ന് അടിച്ചു വരണം, തുണികൾ മടക്കി വയ്ക്കണം, അങ്ങനെ ചില്ലറ ചെറിയ പണികളൊക്കെ ഉണ്ട്. ഉച്ച കഴിഞ്ഞുള്ള ലേശം നേരം പണിയൊക്കെ ഉണ്ടാവില്ല എല്ലാവർക്കും. ചായ കുടിച്ച പാത്രമൊക്കെ ഞാൻ മുന്നേ കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യാം കേട്ടോ.
അപ്പോൾ എന്താ പറയുക, സംസാരത്തിനൊക്കെ കുറേയൊക്കെ മാറ്റം വരാനൊക്കെ ഉണ്ട്, ഒരു തപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഇടാൻ നോക്കാം. ഞാൻ അങ്ങനെ മുറ്റടി അല്ല മുറ്റടിക്കണം. ഞാൻ കുമ്മറൊക്കെ അടിച്ച് വാരി ഇനി കുറച്ച് തുണികളൊക്കെ എടുക്കുന്നുണ്ട് അവിടെ പുറത്ത്. കുറച്ച് തുണികളായിട്ട് ഞാൻ പുറത്തിടുള്ളൂ. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബക്കറ്റിൽ അങ്ങനെ ഇരിക്കട്ടെ, ഇതേ വരെയിട്ട് മുകളിൽ പോയി തോരട്ടിട്ടില്ല. അങ്ങനെ കുറച്ച് തുണികൾ മുകളിൽ തോരയിടണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ തുണികളെടുക്കുമ്പോൾ അവിടെ അപ്പുറത്തെ വീട്ടിലത്തെ താത്ത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്നാൽ കുട്ടികൾക്ക് ട്യൂഷൻ തുടങ്ങണേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ആറാം തീയതി മുതൽ തുടങ്ങും, ചെറുതിനെ പറഞ്ഞേക്കണം എന്നൊക്കെ അങ്ങനെ പറയുക. താത്ത അവിടെ തിരുമ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ കേട്ടോ. കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.